ഇനിയും വളർത്ത്, കുറെ പട്ടികളെ കൂടി വളർത്ത്, അവിടെ വേസ്റ്റ് ഇടരുത് ഇടരുതെന്ന് എല്ലാവരോടും പറഞ്ഞു. ഒരു മനുഷ്യനും കേട്ടില്ല. അത് തിന്നാൻ വന്ന പട്ടികളാണ് എൻ്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ ഓടിച്ചെല്ലുമ്പോൾ എൻ്റെ കുഞ്ഞിനെ കടിച്ചു പറിക്കുക. അപ്പോഴേ എടുത്തോണ്ട് പോയി ഞാൻ. എനിക്കിനി കാണാൻ പോലുമില്ല. കുഞ്ഞുങ്ങളെ ചികിത്സിക്കുന്ന ആശുപത്രി വരെ നായ്ക്കൾ കയറി ഇറങ്ങുവാണ്. എൻ്റെ കുഞ്ഞിനില്ലാത്ത സ്ഥാനമാണ് പട്ടിക്ക്. പേവിഷബാധയേറ്റ് മരണപ്പെട്ട ഏഴു വയസ്സുകാരി നിയ ഫൈസലിന്റെ അമ്മയുടെ ഈ വാക്കുകൾ ആരുടെയും കണ്ണ് നനയിക്കും. ഒന്ന് ആലോചിച്ചു നോക്കൂ, എത്ര ഭീകരമായിരിക്കും ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം ആ കാഴ്ചകൾ. ഓമനിച്ചു വളർത്തിയ ഏഴു വയസ്സ് മാത്രം പ്രായമുള്ള സ്വന്തം മകളെ നായ്ക്കൾ കൂട്ടമായി കടിച്ചു വലിക്കുന്നു. എന്നിട്ടും മനസാന്നിധ്യം കൈവിടാതെ ആ അമ്മ മകളെ രക്ഷിക്കാനായി ബാക്കിയുള്ള പ്രാണനുമായി ആശുപത്രിയിലേക്ക് പാഞ്ഞു. മലയാളി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വേദനാജനകമായ ഒരു വാർത്ത തന്നെയാണ് നിയയുടെ മരണം. അതിനോടൊപ്പം തന്നെ ഏവരെയും ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. സാധാരണഗതിയിൽ പേവിഷബാധയുള്ള നായ കടിച്ചാൽ പ്രതിരോധ കുത്തിവെപ്പിന് ജീവൻ രക്ഷിക്കാനാകുമെന്ന വിശ്വാസം കൂടിയാണ് ഇവിടെ തകർക്കപ്പെട്ടത്. കാരണം തെരുവുനായ കടിച്ചതിന് മൂന്ന് തവണ പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിച്ച ഒരു ഏഴ് വയസ്സുകാരിയാണ് ഇന്നും പുലർച്ചെ മരണത്തിന് കീഴടങ്ങിയത്. വീടിന് സമീപം തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് ഉമ്മ ഹബീറ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വീടിനടുത്ത് മാലിന്യം തള്ളുന്നത് പതിവ് കാഴ്ചയാണ്. ഒട്ടേറെ തവണ പരാതിപ്പെട്ടിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടിയുണ്ടായില്ല. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിക്ക് മുന്നിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ആ മാതാവ്. എസ് ഐ ടി ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയാണ് നിയയുടെ മരണം സംഭവിച്ചത്. ഏപ്രിൽ എട്ടിനാണ് നിയയ്ക്ക് നായയുടെ കടിയേറ്റത്. വിളക്കുടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലും പുനലൂർ താലൂക്ക് ആശുപത്രിയിലും എത്തിച്ച് വാക്സിൻ എടുത്ത കുട്ടിക്ക് തുടർന്ന് രണ്ടാമത്തെയും മൂന്നാമത്തെയും ഡോസുകളും എടുത്തിരുന്നു. ഇരുപത്തിയൊൻപതിന് പനി ബാധിച്ച് ആദ്യം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് എസ് ഐ ടിയിലേക്കും കൊണ്ടുവരികയായിരുന്നു. പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും കുട്ടി മരിച്ചതിൽ വലിയ പ്രതിഷേധമാണ് ആരോഗ്യവകുപ്പിന് നേരെ ഉയർന്നത്. എന്നാൽ ഞരമ്പിൽ കടിയേറ്റ് പേവിഷം രക്തത്തിലൂടെ തലച്ചോറിനെ ബാധിച്ചതാണ് മരണകാരണമായി ആശുപത്രി അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതേ വാദം തന്നെയാണ് ആരോഗ്യവകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായതും. I M A സംഘടനയെ പ്രതിനിധീകരിക്കുന്ന പ്രശസ്ത ഡോക്ടർമാരടക്കം ഈ കാര്യം സത്യമെന്ന് സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. അതായത് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം കേസുകളിലും വാക്സിൻ ഫലപ്രദമാണെങ്കിലും നായയുടെ കടി ഞരമ്പിലേൽക്കുന്ന സമാനമായ സാഹചര്യങ്ങളിൽ പേവിഷബാധ പെട്ടെന്ന് തന്നെ തലച്ചോറിനെ ബാധിക്കുന്ന അവസ്ഥയുണ്ടാകും. കുത്തിവെപ്പ് ഫലം കാണാതെ മരണവും സംഭവിക്കാം. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇതൊരു കൂട്ടുത്തരവാദിത്വമായി കാണേണ്ടതാണ് എന്നുള്ള കാര്യമാണ്. സമാനമായ മരണങ്ങളിൽ സർക്കാരിനും പൊതുജനത്തിനും ഒരുപോലെ പങ്കുണ്ട്. തെരുവ് നായ്ക്കളെ മാറ്റിപ്പാർപ്പിക്കാനായി എ ബി സി അടക്കം കൊട്ടിഘോഷിച്ച പദ്ധതികളെല്ലാം ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാനായിരുന്നു എന്ന് തന്നെയാണ് ഓരോ പേവിഷബാധ മരണങ്ങളും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതിനോടൊപ്പം തെരുവ് നായ്ക്കളെ ഓരോ പ്രദേശങ്ങളിലും തമ്പടിപ്പിക്കുന്നത് നമ്മൾ വഴിയോരങ്ങളിൽ വലിച്ചെറിയുന്ന ഭക്ഷ്യമാലിന്യങ്ങളും അറവു മാലിന്യങ്ങളും കൂടിയാണ്. അതിനാൽ നിയയുടെ മരണത്തിൽ നമുക്കും കൈകഴുകാനാകില്ല.
നാളെ നമ്മുടെ കുടുംബത്തിലെ ഒരു കുഞ്ഞിനും ഈ അവസ്ഥ ഉണ്ടാകാതിരിക്കാനെങ്കിലും പൊതുനിരത്തുകളിൽ മാലിന്യമെറിയുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. നിയ എന്ന ഏഴു വയസ്സുകാരി അനുഭവിച്ച നരകയാതന എത്രത്തോളമാണെന്നത് ഓർത്താൽ മതി. അത്തരം നല്ല ശീലങ്ങൾ താനേ ഉണ്ടായിക്കോളും. കാരണം പഠനങ്ങളനുസരിച്ച് ഒരു മനുഷ്യന്റെ ഏറ്റവും വേദന സഹിച്ചുള്ള മരണമാണ് പേവിഷബാധയേറ്റുള്ള മരണം. പേവിഷബാധ സ്ഥിരീകരിച്ചതിനാൽ തന്നെ നിയയുടെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചില്ല. പൊതുദർശനവും ഉണ്ടായില്ല. കുട്ടി പേവിഷബാധയേറ്റ് മരിച്ച സാഹചര്യത്തിൽ കുട്ടിയുടെ മാതാവ് ഹബീറയ്ക്ക് ക്വാറന്റൈൻ നിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ നിയയുടെ ഖബറടക്കം നടത്തി. വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് ചടങ്ങുകൾക്ക് പങ്കെടുക്കാൻ അനുവാദം കിട്ടിയിരുന്നുള്ളൂ. എസ് ഐ ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കൊല്ലം കുന്നിക്കോട് ജാസ്മിൻ മൻസിലിൽ നിയ ഫൈസൽ ഇന്ന് പുലർച്ചെയാണ് മരണത്തിന് കീഴടങ്ങിയത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തി വരികയായിരുന്നു. മൂന്ന് ഡോസ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയുണ്ടായതിനാൽ ആരോഗ്യവകുപ്പിനെതിരെയും വിമർശനം ശക്തമാകുന്നതിനിടയിലായിരുന്നു കുട്ടിയുടെ മരണം. കഴിഞ്ഞ ഏപ്രിൽ എട്ടിനാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് നായയുടെ കടിയേറ്റത്. മുറ്റത്തെ താറാവിനെ ലക്ഷ്യമിട്ട് വന്നതായിരുന്നു തെരുവുനായ. താറാവിനെ രക്ഷിക്കാൻ കുട്ടി അടുത്തേക്ക് ഓടിയെത്തിയതോടെ കൈമുട്ടിന് കടിയേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ വീടിന് സമീപത്തെ വിളക്കുടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നു. പിന്നീട് ഏപ്രിൽ പതിനൊന്ന്, പതിനഞ്ച് തീയതികളിലായി രണ്ടും മൂന്നും ഡോസ് കുത്തിവയ്പ്പും എടുത്തു. അവസാന ഡോസ് മെയ് ആറിന് എടുക്കാനിരിക്കെയാണ് കുട്ടിക്ക് പനി ബാധിച്ചത്. കടിയേറ്റ കൈമുട്ടിന്റെ ഭാഗത്ത് വേദനയും അനുഭവപ്പെട്ടു. തുടർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം എസ് ഐ ടിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരണപ്പെടുന്ന കുട്ടികളുടെ എണ്ണം ഇതോടെ മൂന്നായി എന്നതും എടുത്തു പറയണം. ഏപ്രിൽ ഒൻപതിനാണ് പത്തനംതിട്ട പുല്ലാട് സ്വദേശി ഭാഗ്യലക്ഷ്മി എന്ന പതിമൂന്ന് വയസ്സുകാരി പേവിഷബാധയേറ്റ് മരിക്കുന്നത്. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ ഉണ്ടാകുകയായിരുന്നു. ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് മലപ്പുറം തേഞ്ഞിപ്പാലം സ്വദേശി ആറു വയസ്സുള്ള സിയ ഫാരിസും സമാനമായ രീതിയിൽ പേവിഷബാധയേറ്റ് മരിച്ചു. ഡിസംബറിൽ നായയുടെ കടിയേറ്റ് കോഴഞ്ചേരിയിലെ ജില്ലാ ആശുപത്രിയിൽ നിന്ന് കുത്തിവയ്പ്പെടുത്ത ഭാഗ്യലക്ഷ്മിയുടെ മരണം മൂന്ന് മാസങ്ങൾക്ക് ശേഷമായിരുന്നു. കുട്ടി അവസാനം കഴിഞ്ഞിരുന്ന സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബിൽ പരിശോധിച്ചപ്പോഴാണ് പേവിഷബാധ സ്ഥിരീകരിക്കുന്നത്. ഈ വർഷം സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരിച്ചത് പതിമൂന്ന് പേരെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഇതിൽ ആറു മരണങ്ങളും ഏപ്രിലാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നൂറ്റിരണ്ട് പേർക്കാണ് പേവിഷബാധ മൂലം സംസ്ഥാനത്ത് ജീവൻ നഷ്ടമായത്. അതേസമയം ആരോപണങ്ങൾ ശക്തമാകുമ്പോൾ വാക്സിൻ സുരക്ഷിതമെന്നാണ് ആരോഗ്യവകുപ്പ് ആവർത്തിച്ച് പറയുന്നത്. വ്യത്യസ്ത ബാച്ചുകളിലുള്ളവയും സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നതാണെന്ന് പ്രാഥമിക റിപ്പോർട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം പേവിഷബാധയ്ക്കുള്ള വാക്സിൻ എടുത്ത ശേഷം ഇരുപത്തിരണ്ട് പേർ മരിച്ചെന്ന് ആരോഗ്യവകുപ്പിന്റെ കണക്കിൽ തന്നെയുണ്ട്. നായ കടിച്ചാൽ ആദ്യ മിനിറ്റുകൾ അത്യധികം പ്രധാനമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. സോപ്പും വെള്ളവും ഉപയോഗിച്ച് മുറിവ് കഴുകുന്നതും വാക്സിൻ എടുക്കുന്നതും അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്.
നിയയുടെ മരണത്തിന് പിന്നാലെ ഉയരുന്നൊരു പ്രധാന ചോദ്യമുണ്ട്. നായയുടെ കടിയേറ്റ ശേഷം പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിട്ടും എന്തുകൊണ്ടാണ് പേവിഷബാധ ഉണ്ടാകുന്നത്? എല്ലാ മുറിവും ഒരുപോലെയല്ല എന്നതാണ് ഏറ്റവും പ്രധാനമായ കാരണം. ആഴത്തിലുള്ള മുറിവുകൾ അപകടകാരികളാണ്. വളരെ വേഗം ചികിത്സ തേടുക എന്നത് അത്യാവശ്യവുമാണ്. ഒരു വ്യക്തിയുടെ തലച്ചോറിനടുത്തുള്ള ഭാഗങ്ങളിലാണ് നായയുടെ കടിയേൽക്കുന്നതെങ്കിൽ അത് രോഗബാധ വളരെ പെട്ടെന്നുണ്ടായേക്കാൻ കാരണമാകുമെന്ന് ആരോഗ്യ വിദഗ്ധരും പറയുന്നു. പ്രതിരോധ കുത്തിവയ്പ്പിന് രോഗത്തിന്റെ കാഠിന്യം കുറയ്ക്കാനാകും എന്നത് മാത്രമാണ് ചെയ്യാനാകുക. നായയുടെ മുന്നിൽ പേവിഷബാധയുണ്ടെങ്കിൽ കടിയേൽക്കുന്ന സമയത്ത് തന്നെ ആ വൈറസ് കടിയേൽക്കുന്ന വ്യക്തിയിലേക്കും ബാധിക്കപ്പെടും. പിന്നീട് ഞരമ്പുകളിലേക്ക് കടക്കുന്ന വൈറസിന് നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് മില്ലിമീറ്റർ ദൂരം സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വൈറസ് ഞരമ്പുകളിലേക്ക് കടക്കുന്ന ഈ സമയത്തെയാണ് ഇൻക്യുബേഷൻ കാലയളവായി കണക്കാക്കുക. ഇനി നായയുടെ കടിയേറ്റാൽ ആവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നായയുടെ കടിയേറ്റാൽ ഉടൻ തന്നെ കടിയേറ്റ ഭാഗത്തെ വൈറസിനെ എത്രയും പെട്ടെന്ന് കഴുകിക്കളയേണ്ടത് അത്യാവശ്യമാണ്. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകിക്കളയുന്നത് വൈറസുകളെ നീക്കം ചെയ്യുന്നതിന് സഹായിക്കും. ഇത് പിന്നീടുള്ള വൈറസ് സഞ്ചാരത്തെ നിയന്ത്രിക്കുന്നതിനും സഹായിക്കും. ഒരു വ്യക്തിയുടെ തലച്ചോറിനടുത്തുള്ള ഭാഗങ്ങൾ, അതായത് തല, മൂക്ക്, മുഖം, കഴുത്ത്, ചെവി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കടിയേൽക്കുന്നതെങ്കിൽ അത് കൂടുതൽ അപകടമാണ്. വൈറസ് നേരിട്ട് ഞരമ്പുകളിൽ നിന്ന് മസ്തിഷ്കത്തിലേക്ക് എത്തിയാലും പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഫലിക്കണമെന്നില്ല. നിയയുടെ മരണത്തിനിടയാക്കിയതും ഇതേ സാഹചര്യമാണ്. കടിയേറ്റത് ശരീരത്തിന്റെ താഴ്ഭാഗത്താണെങ്കിൽ വൈറസ് തലച്ചോറിലെത്താൻ പിന്നെയും കൂടുതൽ സമയമെടുക്കും. രണ്ട് രീതിയിലാണെങ്കിലും കടിയേറ്റ ഉടൻ തന്നെ പതിനഞ്ച് മിനിറ്റെങ്കിലും കടിയേറ്റ ഭാഗം മുഴുവൻ ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പ് ഉപയോഗിച്ച് കഴുകേണ്ടത് അത്യാവശ്യമാണ്. News desk, Focus News T V.